ഇങ്ങോട്ട് മാറുക, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറുക. അങ്ങനെ ആ സൈഡ് വണ്ടി പോകാൻ.
സമരം തുടരും നാളെ. സമരം തുടരും നാളെ. ഡി ആർ ഐയും എം എസ് എയും, ഡി ആർ ഐയും എം എസ് എയും ഇഷ്ടം പോലെ നടപ്പിലാക്കി, ഇഷ്ടം പോലെ നടപ്പിലാക്കി. അടിച്ചൊതുക്കാൻ തുനിഞ്ഞപ്പോൾ, അടിച്ചൊതുക്കാൻ തുനിഞ്ഞപ്പോൾ പുറത്തു.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ
മാമൻ വിളിക്കാൻ ഒരു വർക്കിന്റെ അവിടെ നിൽക്കുന്നു. സമരത്തിന്റെ ആളിപ്പടരും, നീളം പടരും, ആളിപ്പടരും, നീളം പടരും, കേരളമാകെ കത്തിപ്പടരും. ഇൻക്ലാബ് സിന്ദാബാദ്, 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 സമരം സിന്ദാബാദ്.
മാമൻ വിളിക്കാൻ ഒരു വർക്കിന്റെ അവിടെ നിൽക്കുന്നു.
അവകാശങ്ങൾ തട്ടിയെടുക്കാൻ, അവകാശങ്ങൾ തട്ടിയെടുക്കാൻ, താപവത്താ റദ്ദാക്കാൻ, താപവത്താ റദ്ദാക്കാൻ, പണികൾ പലതും എടുത്തെന്നാൽ, പണികൾ പലതും എടുത്തെന്നാൽ മറുപടി നിങ്ങൾ താങ്ങില്ല, മറുപടി നിങ്ങൾ താങ്ങില്ല. പറയുന്നതാരെന്നറിയാമോ? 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 ഇത് അകന്നു. വീന്തിക്കയറിയ വീന്തിക്കയറിയ ഉശിരന്മാരുടെ പ്രസ്ഥാനോ, വീരന്മാരുടെ പ്രസ്ഥാനോ, അമരന്മാരുടെ പ്രസ്ഥാനോ.
സൂചനയാണിത്, സൂചനയാണ്, സൂചനയാണിത്, സൂചനയാണ്. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ. ഓർത്തിരുന്നോ സൂക്ഷിച്ചോ, ഓർത്തിരുന്നോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ മാനേജ്മെന്റ്.
അണിയണിയായി വിലക്കട്ടെ, ഇനിയുമുറക്കെ അതിലുമുറക്കെ.
ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി,
തൊഴിലാളികളുടെ സമരചരിത്രം. ഇൻക്ലാബ് സിന്ദാബാദ്. സി I T U Zindabad. പ്രതിഷേധം, പ്രതിഷേധം.
കേരളമാകെ പ്രതിഷേധം.
കേരളമാകെ പ്രതിഷേധം.
സിഐടിയുവിൻ പ്രതിഷേധം. അവകാശങ്ങൾ നേടിയെടുക്കാം. നേടിയെടുത്തവ സംരക്ഷിക്കാം. സഖാക്കളെ നാം മുന്നോട്ട്. തൊഴിലാളികളെ മുന്നോട്ട്. ഇൻക്ലാബ് സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. സിഐടിയു സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്. പറയുവതാരെന്നറിയാമോ? പറയുവതാരെന്നറിയാമോ?
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
വൈദ്യുതി മാർച്ച് സിന്ദാബാദ്.
വൈദ്യുതി മാർച്ച് സിന്ദാബാദ്.
വൈദ്യുതി മാർച്ച് സിന്ദാബാദ്.
വൈദ്യുതി മാർച്ച് സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
പ്രിയ സഖാക്കളെ, എല്ലാവരും പന്തലിനകത്തേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
പ്രതിഷേധം ഇത് പ്രതിഷേധം, പ്രതിഷേധം ഇത് പ്രതിഷേധം.
പ്രതിഷേധം ഇത് പ്രതിഷേധം, പ്രതിഷേധം ഇത് പ്രതിഷേധം.
കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം.
കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം.
Hello mister power secretary,
Hello mister power secretary,
hello mister power secretary, കേരളത്തിന് വെളിച്ചം നൽകും, കേരളത്തിന് വെളിച്ചം നൽകും.
hello mister power secretary, കേരളത്തിന് വെളിച്ചം നൽകും, കേരളത്തിന് വെളിച്ചം നൽകും.
കെ എസ് ഇ ബി തൊഴിലാളികളുടെ, ഇലക്ട്രിസിറ്റി തൊഴിലാളികളുടെ ഡി എ എന്നൊരു അവകാശം, ഡി എ എന്നൊരു അവകാശം തടഞ്ഞു വെക്കാൻ താനാര്, തടഞ്ഞു വെക്കാൻ താനാര്?
കെ എസ് ഇ ബി തൊഴിലാളികൾ, ഇലക്ട്രിസിറ്റി തൊഴിലാളികൾ ഡി എ എന്നൊരു അവകാശം, ഡി എ എന്നൊരു അവകാശം തടഞ്ഞു വെക്കാൻ താനാര്, തടഞ്ഞു വെക്കാൻ താനാര്?
തനിക്കാര് തന്നു അധികാരം?
ആര് തന്നു അധികാരം?
തൊഴിലാളികളുടെ അവകാശം, തൊഴിലാളികളുടെ അവകാശം ഏമാന്മാരുടെ ഔദാര്യമല്ല.
തൊഴിലാളികളുടെ അവകാശം, തൊഴിലാളികളുടെ അവകാശം ഏമാന്മാരുടെ അവതാര്യമല്ല.
പവർ വച്ച് കളിക്കാമെന്ന് ഇനിയും നിങ്ങൾ കരുതേണ്ട,
പവർ വച്ച് കളിക്കാമെന്ന് ഇനിയും നിങ്ങൾ കരുതേണ്ട,
ഇനിയും നിങ്ങൾ കരുതേണ്ട.
ഇനിയും നിങ്ങൾ കരുതേണ്ട.
I A എസും പത്രാസും, I A എസും പത്രാസും കയ്യിൽ വച്ച് നടന്നിട്ട്, കയ്യിൽ വച്ച് നടന്നിട്ട് കെ എസ് ഇ ബി തൊഴിലാളികളുടെ, കെ എസ് ഇ ബി തൊഴിലാളികളുടെ ഡി എ വെട്ടിയ സെക്രട്ടറി, ഡി എ വെട്ടിയ സെക്രട്ടറി ജ്യോതിലാലെ മൂരാച്ചി, ജ്യോതിലാലെ മൂരാച്ചി.
I A എസും പത്രാസും, I A എസും പത്രാസും കയ്യിൽ വച്ച് നടന്നിട്ട്, കയ്യിൽ വച്ച് നടന്നിട്ട് കെ എസ് ഇ ബി തൊഴിലാളി, കെ എസ് ഇ ബി തൊഴിലാളികൾ ഡി എ വെട്ടിയ സെക്രട്ടറി, ഡി എ വെട്ടിയ സെക്രട്ടറി ജ്യോതിലാലെ മൂകാച്ചി, ജ്യോതിലാലെ മൂകാച്ചി.
I A എസിൻ തമ്പ്രാക്കളുടെ, I A എസിൻ തമ്പ്രാക്കളുടെ ഡി എ എല്ലാം മേടിച്ചിട്ട്,
I A എസിൻ തമ്പ്രാക്കളുടെ, I A എസിൻ തമ്പ്രാക്കളുടെ ഡി എ എല്ലാം മേടിച്ചിട്ട്, ഡി എ എല്ലാം മേടിച്ചിട്ട്
ഡി എ എല്ലാം മേടിച്ചിട്ട് പാവപ്പെട്ട തൊഴിലാളികളുടെ, പാവപ്പെട്ട തൊഴിലാളികളുടെ ഡി എ വെട്ടിയ സെക്രട്ടറി, ഡി എ വെട്ടിയ സെക്രട്ടറി ജ്യോതിലാലെ ഏമാനെ, ജ്യോതിലാലെ ഏമാനെ.
പാവപ്പെട്ട തൊഴിലാളികളുടെ, പാവപ്പെട്ട തൊഴിലാളികളുടെ ഡി എ വെട്ടിയ സെക്രട്ടറി, ഡി എ വെട്ടിയ സെക്രട്ടറി ജ്യോതിലാലെ ഏമാനെ, ജ്യോതിലാലെ ഏമാനെ.
കാലം മാറി കഥ മാറി, കാലം മാറി കഥ മാറി.
കാലം മാറി കഥ മാറി, കാലം മാറി കഥ മാറി.
ഓർത്തിരുന്നോ സൂക്ഷിച്ചോ, ഓർത്തിരുന്നോ സൂക്ഷിച്ചോ.
ഓർത്തിരുന്നോ സൂക്ഷിച്ചോ, ഓർത്തിരുന്നോ സൂക്ഷിച്ചോ.
മാനേജ്മെന്റിൽ കാക്കൽ വീണ്,
മാനേജ്മെന്റിൽ കാൽക്കൽ വീണ്, മാനേജ്മെന്റിൽ കാൽക്കൽ വീണ് ചരിത്രമില്ലെന്നോർത്തോളൂ, ചരിത്രമില്ലെന്നോർത്തോളൂ.
മാനേജ്മെന്റിൽ കാക്കൽ വീണ് ചരിത്രമില്ലെന്നോർത്തോളൂ, ചരിത്രമില്ലെന്നോർത്തോളൂ. ജ്യോതിലാലെ ഏമാനെ, ജ്യോതിലാലെ ഏമാനെ.
ജ്യോതിലാലെ ഏമാനെ, ജ്യോതിലാലെ ഏമാനെ.
ഒരു കഥ ഞങ്ങൾ പറഞ്ഞിടാം, ഒരു കഥ ഞങ്ങൾ പറഞ്ഞിടാം.
ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞിടാം, ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞിടാം.
കാത് തുറന്നു കേട്ടോളൂ, കാത് തുറന്നു കേട്ടോളൂ.
കാത് തുറന്നു കേട്ടോളൂ, കാത് തുറന്നു കേട്ടോളൂ.
I A എസും കഴുത്തിലിട്ട്, I A എസും കഴുത്തിലിട്ട് അശോകൻ എന്നൊരു മൂരാച്ചേ, അശോകൻ എന്നൊരു മൂരാച്ചേ.
I A എസും കഴുത്തിലിട്ട്, I A എസും കഴുത്തിലിട്ട് അശോകൻ എന്നൊരു മൂരാച്ചി, അശോകൻ എന്നൊരു മൂരാച്ചി വല്ലാതങ്ങ് കുരച്ചപ്പോൾ, വല്ലാതങ്ങ് കുരച്ചപ്പോൾ ഇറക്കി വിട്ടൊരു മണ്ണാണ്, ഇറക്കി വിട്ടൊരു മണ്ണാണ്.
വല്ലാതങ്ങ് കുരച്ചപ്പോൾ, വല്ലാതങ്ങ് കുരച്ചപ്പോൾ ഇറക്കി വിട്ടൊരു മണ്ണാണ്, ഇറക്കി വിട്ടൊരു മണ്ണാണ്. ഓർത്തിരുന്നോ സൂക്ഷിച്ചോ, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം.
ഓർത്തിരുന്നോ സൂക്ഷിച്ചോ, ജീവിക്കാനാ ഈ സമരം, ജീവിക്കാനാ ഈ സമരം.
പുതായൊന്നും നേടാനല്ല, പുതായൊന്നും നേടാനല്ല.
പുതിയതായൊന്നും നേടാനല്ല, പുതിയതായൊന്നും നേടാനല്ല.
നേടിയെടുത്തവ സംരക്ഷിക്കാൻ, സംരക്ഷിച്ചവ നിലനിർത്താൻ, നിലനിർത്താനാണ് ഈ സമരം.
നേടിയെടുത്തവ സംരക്ഷിക്കാൻ, സംരക്ഷിച്ചവ നിലനിർത്താൻ, നിലനിർത്താനാണ് ഈ സമരം.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്,
വർക്കേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്, സി I T U Zindabad.
സിന്ദാബാദ്, C I T U Zindabad.
Inquilab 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 Zindabad.
Inquilab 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 Zindabad.
പ്രിയപ്പെട്ട സഖാക്കളെ, എല്ലാവരും മുന്നോട്ട് വരണം. നമുക്ക് ഈ വഴി വലിയ തടസ്സം കൂടാതെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കണം. നമുക്കിവിടെ പോർട്ടിക്കോയിൽ കുറച്ച് ആൾക്കാർക്ക് നിൽക്കാം. കസേരകളുണ്ട്, കസേരയിട്ട് ഇരിക്കാവുന്നതാണ്. വളരെ സമാധാനപരമായിട്ടാണ് നമ്മുടെ ഈ ധർണാ സമരം നടത്തേണ്ടത്. മറ്റാ